അത്തം ചൊവ്വാഴ്ച ഓണത്തിനൊരുങ്ങി മലയാളികൾ. കേരളക്കരയാകെ ആവേശത്തോടെ ഓണത്തിന് വരവേൽക്കുന്നതിനായി നാടും നഗരവും പൂക്കളുമായി ഓണത്തിനൊരുങ്ങുകയാണ്. അടുത്ത 10 ദിവസങ്ങളിൽ വീടുകളുടെ മുറ്റങ്ങൾ അത്തപ്പൂക്കൾ കൊണ്ട് അലങ്കരിക്കപ്പെടും. ക്ലബ്ബുകൾ, വിവിധ സംഘടനകൾ പൂക്കൃഷികൾ ചെയ്യുന്നുണ്ടെങ്കിലും അന്യസംസ്ഥാനത്ത് നിന്നുള്ള പൂക്കൾ എല്ലായിടങ്ങളിലും എത്തിക്കഴിഞ്ഞു. എന്നാൽ റെഡിമെയ്ഡ് പൂക്കളുടെ സാന്നിധ്യം പരമ്പരാഗത പൂക്കച്ചവടത്തിന് വെല്ലുവിളി ഉയർത്തുന്നുണ്ട്. ഒരിക്കൽ വാങ്ങിയാൽ വർഷങ്ങളോളം ഉപയോഗിക്കാവുന്ന റെഡിമെയ്ഡ് പൂക്കളങ്ങൾ വിപണി കീഴടക്കാൻ സാധ്യത ഏറെയാണ്. ഓണച്ചന്തകളിലും ചെറുകിട കടകളിലും തുണിപ്പൂക്കൾ, ഓണാശംസ സ്റ്റിക്കറുകൾ, മാവേലി സ്റ്റിക്കർ എന്നീ അലങ്കാരങ്ങൾ വിപണി കൈയടക്കി. കുട്ടികൾ മുതൽ മുതിർന്നവർ വരെ ഓണക്കോടി, ഓണക്കുല എന്നിവ സ്വന്തമാക്കാനുള്ള തിരക്കിലേക്ക് മാറും. കുടുംബശ്രീ സഹകരണ ചന്തകൾ, തദ്ദേശ സ്ഥാപനങ്ങൾ, മാവേലി സ്റ്റോറുകൾ, സപ്ലൈകോ എന്നിവരും ഓണസമ്മാനങ്ങളുമായി വൻകിട കച്ചവടക്കാരും വിപണിയിൽ സജീവമായി തന്നെയുണ്ട്. വെള്ളിയാഴ്ച സ്കൂളുകൾക്ക് ഓണാവധി എത്തുന്നതിനോടൊപ്പം വിപണിയിൽ തിരക്ക് കൂടുമെന്നാണ് വിലയിരുത്തൽ. യുവാക്കൾ, വിവിധ സംഘടനകൾ എന്നിവർ പായസ ചലഞ്ചുകൾ സംഘടിപ്പിച്ച് ആഘോഷത്തിന് നിറം കൂട്ടുന്നു. എന്നാൽ ചൊവ്വാഴ്ച മുതൽ മഴ ശക്തമാകുമെന്ന കാലാവസ്ഥാ മുന്നറിയിപ്പിന്റെ ഭീഷണിയും കച്ചവടക്കാർക്ക് ആശങ്കയും ഉളവാക്കുന്നുണ്ട്.
3 പതിറ്റാണ്ടുകളുടെ പ്രവർത്തന പാരമ്പര്യവുമായി നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നിറച്ചാർത്ത് നൽകി കൂറ്റനാട് ഷമീർ ട്രേഡേഴ്സ്. ഏഷ്യൻ പെയിന്റ്സ്, ജോട്ടൻ, നാഷണൽ പെയിന്റ്സ് തുടങ്ങി പ്രമുഖ കമ്പനികളുടെ ഉന്നത നിലവാരമുള്ള പെയിന്റുകൾ അത്യുഗ്രൻ വിലക്കുറവോടെ ഹോൾസെയിൽ റേറ്റിൽ ഷമീർ ട്രേഡേഴ്സിലൂടെ നിങ്ങൾക്കും സ്വന്തമാക്കാം. പെയിന്റ്.